അസ്സലാമു അലൈക്കും. ഞാനിന്ന് ചെറിയൊരു സ്റ്റോറിയാണ് കേട്ടോ പറയുന്നത്. ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വേണ്ടി പലരും പല രീതിയിൽ ഓടുന്നൊരു കാലമല്ലേ? പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ലോകം. പക്ഷേ അങ്ങനെ കിട്ടുന്ന സമ്പാദ്യമെല്ലാം നമ്മൾക്ക് നിലനിൽക്കുമോ എന്നൊരു ചോദ്യം എപ്പോഴും ഉണ്ടാവും. ഹലാൽ വഴി സമ്പാദിക്കുന്ന ഒരാളുടെ ചെറിയൊരു സ്റ്റോറിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അയാളുടെ പേര് ഹംസ എന്നാണ്. അവന് വലിയ സമ്പാദ്യമൊന്നുമില്ലായിരുന്നു. എന്നാലും അവൻ്റെ വീട്ടിൽ ഒരിക്കലും ഒന്നിനും ഒരു കുറവ് എന്ന വാക്കുണ്ടായിരുന്നില്ല. എല്ലാവരും പണത്തിനായി ഓടുമ്പോൾ അവൻ അള്ളാഹുവിൻ്റെ സന്തോഷത്തിനായി മാത്രം ജീവിച്ചു. അവൻ്റെ ജീവിതം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, സമ്പത്ത് പണത്തിലല്ല ബർക്കത്തിലാണ് എന്ന്. ആ മനുഷ്യൻ്റെ കഥയാണിത്. ഫജർ അദാൻ മുഴങ്ങുന്നതിന് മുമ്പ് ഗ്രാമം മുഴുവൻ ഉറക്കത്തിലായിരുന്നു. പക്ഷേ ഒരു ചെറിയ വീട്ടിൽ മാത്രം ലൈറ്റ് തെളിഞ്ഞിരുന്നു. ഹംസ വുളു എടുത്ത് നിസ്കാരപ്പായയിൽ നിൽക്കുകയായിരുന്നു. സുജൂദിൽ തലവെച്ചുകൊണ്ട് അവൻ പതിവായി ഒരേ ദുആ പറയും: യാ അല്ലാ, എൻ്റെ സമ്പാദ്യം നീ ഹലാലാക്കണേ, ഹറാമിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, കുറവായാലും ബർക്കത്ത് തരണമേ. അവന് ഗ്രാമത്തിൽ ഒരു ചെറിയ കടയുണ്ടായിരുന്നു. പഴയ ഒരു മരക്കതക്, ചില ഷെൽഫുകൾ, കുറച്ച് സാധനങ്ങൾ മാത്രം. അടുത്ത് വലിയൊരു സൂപ്പർ മാർക്കറ്റ്. ലൈറ്റുകളും ഓഫറുകളും തിരക്കും. എല്ലാവരും അവിടേക്കാണ് പോകുന്നത്. ഹംസയുടെ കടയിൽ പലപ്പോഴും നിശബ്ദത മാത്രമായിരിക്കും. ഒരു ദിവസം ഒരു പാവപ്പെട്ട വയോധിക സ്ത്രീ വന്നു. മോനെ, ഇതിൻ്റെ വില കുറച്ചുകൂടെ കുറയ്ക്കാമോ? എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ഹംസ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, നിങ്ങൾക്ക് കഴിയുന്നത്ര തന്നാൽ മതി, ബാക്കി എല്ലാം നമ്മുടെ റബ്ബ് തരും. അവർ കൈ ഉയർത്തി ദുആ ചെയ്തു, അള്ളാഹ് നിനക്ക് ബർക്കത്ത് നൽകട്ടെ മോനെ. മറ്റൊരു ദിവസം ഒരു കസ്റ്റമർ അധികമായി പണം കൊടുത്തുപോയി. ഹംസ ഓടിയെത്തി തിരികെ നൽകി, സഹോദര, ഇത് എൻ്റെ ഹക്കല്ല. അവൻ അത്ഭുതപ്പെട്ടു, ഇത്ര സത്യസന്ധത ഇന്നുമുണ്ടോ? രാത്രി ഹംസ വീട്ടിലെത്തി. ഭാര്യ ചോദിച്ചു, ഇന്ന് വിൽപ്പന എങ്ങനെയുണ്ടായിരുന്നു? ഹംസ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുറവായിരുന്നു, പക്ഷേ അടുക്കളയിൽ ഭക്ഷണമുണ്ടായിരുന്നു. കുട്ടികൾ ചിരിച്ചു കളിച്ച്, മനസ്സിൽ സമാധാനം. അവിടെ കുറവൊന്നും തോന്നിയില്ല. അതേസമയം വലിയ കടക്കാരന് വലിയ ലാഭം, പക്ഷേ ഉറക്കമില്ല, പ്രശ്നങ്ങൾ മാത്രം, കടം, ടെൻഷൻ, ഭയം. ഒരു ദിവസം അവൻ ഒരാൾ അപ്പുറത്തെ കടയിലുള്ള ഹംസയോട് ചോദിച്ചു, നിനക്ക് ഇത്ര കുറവ് വിൽപ്പന, പക്ഷേ എങ്ങനെ നീ ഇപ്പോഴും സന്തോഷത്തോടെ? ഹംസ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ലാഭം നോക്കാറില്ല. അള്ളാഹു നോക്കുന്ന കാര്യം മാത്രമാണ് ഞാൻ നോക്കുന്നത്. കള്ളം പറയില്ല, ചതി ചെയ്യില്ല, ഹറാം വീട്ടിൽ കൊണ്ടുവരില്ല. ഹലാൽ കുറവായാലും മതി, കാരണം അതിൽ റബ്ബ് ബർക്കത്ത് തരും. ആ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ തട്ടി. ഒരു രൂപ ഹലാൽ ആണെങ്കിൽ അത് 1000 രൂപയ്ക്ക് സമമായിരിക്കും. ഹറാം സമ്പാദ്യം വയറു നിറയ്ക്കും, പക്ഷേ ഹൃദയം ഒരിക്കലും നിറയ്ക്കില്ല. ഹലാൽ സമ്പാദ്യം കുറവായാലും അത് ജീവിതം മുഴുവൻ സമാധാനം തരുന്നു. ഇന്ന് നമ്മളൊക്കെ പണത്തിനായി ഓടുന്നു. പക്ഷേ ഒരിക്കൽ ചിന്തിക്കൂ, നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് പണമാണോ അല്ലെങ്കിൽ ബർക്കത്താണോ എന്ന്. കാരണം സമ്പന്നനാകാൻ പല വഴികളുണ്ട്, പക്ഷേ ബർക്കത്തോടെ ജീവിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, അത് ഹലാൽ വഴിയാണ്. യാ അല്ലാഹ്, ഞങ്ങളുടെ സമ്പാദ്യം ഹലാലാക്കണേ, ഞങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് നിറയ്ക്കണേ, ഹറാമിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.